ആദ്യമായിട്ടല്ല ഒനീൽ ഈ രഹ്ന ഫാത്തിമയോട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഒനീൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒനീൽ ഈ പറയുന്ന പോലെ പെണ്ണുങ്ങളെ കയറിയിട്ട് നിന്റെ ബോയ് ഫ്രണ്ടിന് ആണത്തമില്ല എന്നൊക്കെ പറയുന്നതുകൊണ്ട് എന്താണ് ഒനീൽ ഉദ്ദേശിക്കുന്നത്? ഇനി ഒനീലിന് ഇനി ഈ പറയുന്ന റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണോ റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള, അല്ലെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരാളെ പറ്റി പറയുമ്പോൾ ഉള്ള വിഷമം അറിയാതെ പോകുന്നത്? ഇപ്പം നമ്മുടെ അച്ഛനെയും അമ്മേനെയൊക്കെ പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ പാർട്ട്ണറെ പറയുന്നത്. അത് വളരെയധികം തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് എന്താണ് ഒനീലിന് ഈ രഹ്ന ഫാത്തിമയുടെ ബോയ് ഫ്രണ്ടിനോട് ഇത്ര ചൊറിച്ചിൽ വരാൻ വേണ്ടിന്? എന്തെങ്കിലും ഉണ്ടോ? പുള്ളിക്കാരൻ എന്തെങ്കിലും ഒനീലിനെ പേഴ്സണലി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? രഹ്ന ഫാത്തിമ തൻ്റെ വീഡിയോയ്ക്കകത്താണെങ്കിലും തൻ്റെ ഇൻ്റർവ്യൂസിനകത്താണെങ്കിലും എല്ലാത്തിനകത്തും പറയുന്നുണ്ട്, ഫ്യൂച്ചറിൽ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ആളാണ്, ഞങ്ങൾ റിലേഷൻഷിപ്പിലാണ്, ഞങ്ങൾ ഫ്യൂച്ചറിൽ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചേക്കുവാണ്, അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഒന്ന് സെറ്റിൽഡ് ആവണം, ഞങ്ങൾക്ക് വീടോ അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കുറേ ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് പേഴ്സണൽ ചോയ്സാണ്. നമുക്ക് എപ്പോൾ കല്യാണം കഴിക്കണം എന്നുള്ളത് പേഴ്സണൽ ചോയ്സാണ്. കാരണം കല്യാണം എന്ന് പറയുന്ന ഒരു കമ്മിറ്റ്മെൻറ്റാണ്. സോ അത് എപ്പോൾ ചെയ്യണം എന്നുള്ളത് ഒരു പേഴ്സണൽ ചോയ്സും കൂടിയാണ്. സോ അങ്ങനെ ഇരിക്കെ ഈ ഒനീലിന് എന്ത് അവകാശമാണ് തൻ്റെ ബോയ് ഫ്രണ്ടിനെ പറ്റി ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക? ഈ പറയുന്ന പോലെ ഒരു അച്ഛനെ പറ്റിയാണെങ്കിലോ ഒരു ഭർത്താവിനെ പറ്റിയാണെങ്കിലോ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് എല്ലാവരും കേട്ടോണ്ടിരിക്കുമോ? ബോയ് ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോണ്ടിരിക്കാമെന്നാണോ? ഞാൻ ആലോചിച്ചപ്പോൾ ഒനീൽ ഈ രഹ്ന ഫാത്തിമയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ഇത്രയും ഇത് വരാൻ വേണ്ടി അവരെ ഏതെങ്കിലും വൈറലായ വീഡിയോ കണ്ടിട്ടാണോ എന്ന് തോന്നിപ്പോയി. പിന്നെ ആലോചിച്ചു വൈറലായ വീഡിയോ കണ്ടിട്ടാവണമെന്നില്ല. കാരണം അവിടെ ഫാമിലി ടാസ്ക് നടക്കുന്ന സമയത്ത് രഹ്ന ഫാത്തിമ കൂടുതൽ ഇമോഷണലായി സംസാരിക്കുമ്പോഴത്തേക്കിനും ബോയ് ഫ്രണ്ടിൻ്റെ ടോക്ക് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരുടെയും ടോക്ക് വന്നിട്ടുണ്ടാവും, അതുപോലെ ബോയ് ഫ്രണ്ടിൻ്റെ ടോക്കും വന്നിട്ടുണ്ടാവും. ഈ പുള്ളിക്ക് ഈസി ആയിട്ട് രഹ്ന ഫാത്തിമയെ കൊള്ളിക്കാൻ പറ്റുന്ന ബോയ് ഫ്രണ്ടാണ്. കാരണം ബോയ് ഫ്രണ്ടിനെ പറഞ്ഞാൽ സേഫ് ആണല്ലോ, കാരണം അത് വീട്ടിൽ ഈ അച്ഛനും അമ്മയും പറയുന്ന പോലെ അല്ലല്ലോ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഒനീലിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞാൻ ചോദിച്ചു വന്നത്. ഇപ്പം ഒനീൽ ഈ പറയുന്ന പോലെ കൂടുതൽ ഇമോഷണൽ അമ്മേനെ പറ്റി സംസാരിക്കുമ്പോഴായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രഹ്ന ഫാത്തിമ അത് എടുത്തിടാമല്ലോ ഒനീലിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി. അത് അവൾ ചെയ്യുന്നില്ല, അത് മാന്യതയാണ്. അപ്പം ആ തിരിച്ചും ആ മാന്യത കാണിക്കാൻ ബാധ്യസ്ഥനാണ് ആര്? ഒനീൽ. ഇതിങ്ങനെയാണ് ഒനീൽ ഈ പറയുന്ന പോലെ ഗെയിം കളിക്കാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ നാൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ലാലേട്ടനും ഈ ഒരു കാര്യം ചോദിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.